അപ്രതീക്ഷിത വേർപാട് ഒരു നാടിനെ തന്നെ നടുക്കിയിരിക്കുന്നു. ദമാമിൽ ഹൗസ് ഡ്രൈവറായി ജോലി ചെയ്തിരുന്ന കൊല്ലം സ്വദേശി അസീസാണ് അന്തരിച്ചത്. താമസ സ്ഥലത്ത് പാചകത്തിനിടെ ഗ്യാസ് സ്റ്റൗവിൽ നിന്ന് തീ പടർന്ന് അസീസിന് ഗുരുതരമായി പരിക്കേറ്റിരുന്നു. ദമാമിലെ സെൻട്രൽ ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെയാണ് അന്ത്യം സംഭവിച്ചത്. കൊല്ലം തൊടിയൂർ സ്വദേശിയാണ് അസീസ് സുബൈർകുട്ടി. അപ്രതീക്ഷിത വേർപാട് ഒരു നാടിനെ തന്നെ കണ്ണീരിലാഴ്ത്തിയിരിക്കുന്നു. നിരവധി പേരാണ് ഇപ്പോൾ പ്രണാമം അർപ്പിച്ച് സമൂഹമാധ്യമങ്ങളിൽ എത്തുന്നത്. അസീസിന് ആദരാഞ്ജലികൾ.